ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിരുന്നുകാർ വന്നാലോ അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വീട്ടിൽ വെറുതെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കാൻ വേണ്ടിക്ക് ആദ്യം തന്നെ വേണ്ടത് ആട്ടുപൊടിയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ മൈദപ്പൊടി. ഞാനിപ്പോൾ ഇതാ 5 ടേബിൾ സ്പൂൺ ആട്ടുപൊടി, ഏത് ആട്ടുപൊടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പം ആശീർവാദിൻ്റെ ആട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. 5 ടേബിൾ സ്പൂൺ എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈദ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മൈദ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതാ ആട്ടപ്പൊടി 5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പ് അര കപ്പ് നമുക്ക് ഈ ഒരു ആട്ടപ്പൊടി മിക്സാക്കാൻ ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ട് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പം 1 ലിറ്റർ പാലിലാണ് ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ടാണ് 5 ടേബിൾ സ്പൂണ് ആട്ടപ്പൊടി എടുത്തത്. നിങ്ങൾ കുറച്ചധികം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ആട്ടപ്പൊടിൻ്റെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലോണം മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, 2 പാക്കറ്റ് പാല്, മിൽമ പാലാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, 250 ml കപ്പിൽ. നിങ്ങൾക്ക് പാലിൻ്റെ അളവിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ലൂസാക്കിയിട്ടും ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്താ പറയുക, തിക്കിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, പാല് കുറച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച ആ ഒരു ആട്ടപ്പൊടിൻ്റെ മിക്സിയിലെ അത് ഈ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലോ അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലോ വെച്ചിട്ട് ഇത് നല്ലോണം കുക്കാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. കൈ എടുക്കാണ്ട് നല്ലോണം മിക്സാക്കി എടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ച് കൊടുക്കുക. നമ്മൾ ആട്ടപ്പൊടിയിൽ നല്ലോണം കുക്കായിട്ട് വരണം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം ചേർത്ത് കൊടുത്തത് 1 ലിറ്റർ പാലും 1 ഗ്ലാസ് വെള്ളവും 3/4 കപ്പ് പഞ്ചസാരയുമാണ്. അപ്പം നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയും കുറച്ചിട്ടെല്ലാം എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പട്ടയില്ലേ, പട്ട പൊടിച്ചതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പട്ടൻ്റെ ചെറിയ പീസ് ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റി ആയിരിക്കും. ചെറിയ പീസെല്ലാം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സെർവ് ചെയ്യുന്ന ടൈം ആ ഒരു പട്ടൻ്റെ പീസ് അങ്ങ് എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ഏലക്ക, മൂന്നോ നാലോ ഏലക്ക ഒന്ന് ചതച്ചെടുത്തതാണ്. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. ഇതിൽ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് കുറുക്കിയെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ ആട്ടപ്പൊടി നല്ലോണം വെന്തിട്ട് അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങും. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്താലിൽ കുറച്ചുകൂടി ടേസ്റ്റി ആവും കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഒരു ടീന് മിൽക്ക് മെയ്ഡ് ചേർക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയും ചേർത്ത് ഒരു 2-3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ മിൽക്ക് മെയ്ഡ് ഇല്ലയെന്ന് വിചാരിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പഞ്ചസാര മാത്രം ചേർത്തിട്ടുണ്ടാക്കുക. എന്നിട്ടിതാ ഈ ഒരു തിക്കിലായി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പം ഇത് തണിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടി തിക്കായിട്ട് മാറും.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഇതാ ഞാൻ 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ടില്ലേ, അപ്പം അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ ഗീ, 1 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ഒരു 4 ചെറിയുള്ളി ചെറുതായിട്ട് കട്ടാക്കിയിട്ടിട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ ഉള്ളിയില്ലേ സവാള, അത് ചെറുതായിട്ട് ഒരു അരമുറി സവാള ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പാലിൽ കിടന്നിട്ട് നമ്മുടെ ആട്ടപ്പൊടിയില്ലേ നല്ലോണം കുക്കായിട്ട് വരണം കേട്ടോ. കുറച്ചധികം ടൈം തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ആക്കി എടുക്കണം. കട്ട കട്ടാണ്ട് ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു പാലൂത റെഡിയാക്കാൻ വേണ്ടിക്ക്. ഈ ഒരു ഡ്രിങ്കില്ലേ പണ്ട് മുതലേ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. വേറെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല, സോറി. കണ്ണൂർ നമ്മൾ ഉമ്മമാരെല്ലാം അധികം എന്താ പറയുക, വിരുന്നുകാർ വന്നാലോ പാർട്ടിയിലോ അല്ലാന്നുണ്ടെങ്കിൽ നോമ്പിൻ്റെ എല്ലാം ടൈമിൽ ചൂടോടെ സെർവ് ചെയ്യുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു പാലൂതിയില്ലേ, പാൽ എന്താ പറയുക, പാലിൻ്റെ മിക്സില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പാലിൻ്റെ മിക്സ് ഒന്ന് തിക്കായിട്ട് വന്നിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച പോലെ കുറച്ച് മാത്രം തിക്കായ മതി. കാര്യം ഇത് തണിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടി തിക്കായിട്ട് വരും കേട്ടോ. ഇത് കുറച്ച് തണിഞ്ഞിട്ട് കഴിക്കാനാണ് കേട്ടോ, ചൂടോടെയല്ല, ഒന്ന് തണിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടി തിക്കായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ സെർവ് ചെയ്യലാണ്. വിരുന്നുകാർ വന്നാലോ അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്കോ പാർട്ടിയിലോ എല്ലാം ചൂടോടെ സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. എന്തായാലും ട്രൈ ആക്കി നോക്കുക. ഇത് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ കണ്ണൂർ അധികം പാർട്ടിയിൽ എല്ലായിടത്തും എന്താ പറയുക, വീട്ടിലെ ഉമ്മമാർ നോമ്പിനെല്ലാം ഉണ്ടാക്കുന്ന റെസിപ്പിയും കൂടിയാണ്. എല്ലാവർക്കും അറിയുന്ന തന്നെയായിരിക്കും. എന്നാലും അറിയാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ആക്കി നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.